ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ മന്ദഗതി തന്നെ. റഷ്യയുടെ വിഹിതം കുറഞ്ഞപ്പോൾ ഇറാഖിന് വൻ കുതിപ്പാണ്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തമാണെന്നറിയാമല്ലോ. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെയുള്ള മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യ അടിപതറി തുടങ്ങിയോ? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കുന്നില്ല. അമേരിക്ക കടും പിടുത്തം തുടരുന്ന സാഹചര്യവുമാണ്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയെ ബാധിക്കുന്നുമുണ്ട് താനും. ഇക്കാരണങ്ങൾ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുമോ? ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ ഉണ്ടാകുന്നത്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ജനുവരിയിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്ത റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ അളവിൽ വൻ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ജനുവരിയിൽ രാജ്യം പ്രതിദിനം ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ദശലക്ഷം ബാരൽ റഷ്യൻ ക്രൂഡാണ് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രതിദിനം ഒന്നേ ദശാംശം മൂന്ന് രണ്ട് റഷ്യൻ ക്രൂഡായിരുന്നു ഇറക്കുമതി ചെയ്തിരുന്നത്. കണക്കുകൾ പ്രകാരം ഒരു മാസത്തിൽ ഒൻപത് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വോർട്ടെക്സ റിപ്പോർട്ട് പ്രകാരം സോക്കോൾ ഗ്രേഡ് ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നതിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത് തുടരുകയുമാണ്. എനർജി കാർഗോ ട്രാക്കർ വെർട്ടോക്സയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ജനുവരിയിൽ പ്രതിദിനം നാല് ദശാംശം ഒൻപത് ദശലക്ഷം ബാരൽ എന്ന ഉയർന്ന നിരക്കിലെത്തി നിൽക്കെയാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ കുറവുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നിന്ന് പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ റിഫൈനർമാർ ഡിസംബറിൽ പ്രതിദിനം നാല് ദശാംശം മൂന്ന് ദശലക്ഷം ബാരൽ ഇറക്കുമതി ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറഞ്ഞപ്പോൾ ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ച് ജനുവരിയിൽ പ്രതിദിനം ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ദശലക്ഷം ബാരലാണ് ഇറാഖിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇറാഖിൽ നിന്നുള്ള വിതരണത്തിൽ പതിമൂന്ന് ശതമാനം വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. യു എസ് ഉപരോധമാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയാൻ കാരണമായിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇറാഖിൽ ഇന്ത്യയിലെ വിപണി വിഹിതം ഇരുപത്തിമൂന്ന് ശതമാനമായപ്പോൾ റഷ്യൻ ഇറക്കുമതിയുടെ വിഹിതം ഡിസംബറിലെ മുപ്പത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് ഈ മാസം ഇരുപത്തിയഞ്ച് ശതമാനമായാണ് കുറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിക്ക് ശേഷം പ്രതിദിനം ഒന്നേ ദശാംശം രണ്ട് ഏഴ് ദശലക്ഷം ബാരൽ ഇറക്കുമതി എന്നത് ഏറ്റവും താഴ്ന്ന നിരക്കുമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ക്രൂഡ് ഓയിൽ വൻതോതിൽ വിലക്കിഴിവ് വാഗ്ദാനം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി മാറിയത്. അതേസമയം അമേരിക്ക നിലപാട് കർശനമാക്കിയതോടെ പത്ത് ദശലക്ഷം ബാരൽ റഷ്യയുടെ സോക്കോൾ ഗ്രേഡ് ക്രൂഡ് ഓയിൽ നിറച്ച നിരവധി ടാങ്കറുകൾ ദക്ഷിണ കൊറിയയുടെ തീരത്ത് കുടുങ്ങിക്കിടക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനൊന്ന് അഫ്രാമാക്സ് കപ്പലുകളും മൂന്ന് വലിയ ക്രൂഡ് കാരിയറുകളും ഉൾപ്പെടെ ഒരു ഡസനിലധികം കപ്പലുകൾ നിലവിൽ ദക്ഷിണ കൊറിയയിലെ യോസു തുറമുഖത്തിന് ചുറ്റും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ പ്രതിസന്ധി റഷ്യയുടെ എണ്ണ വ്യാപാരത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്നും പണമിടപാടിൽ നേരിടുന്ന തടസ്സങ്ങളും കാരണമാണ് ക്രൂഡ് ഓയിൽ വിൽപ്പനയിൽ റഷ്യ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ കൈലൈൻ എണ്ണപ്പാടത്തു നിന്നുള്ള സോക്കോൾ ഗ്രേഡിലുള്ള ക്രൂഡ് ഓയിലാണ് വിൽക്കാൻ കഴിയാതെ ആഴ്ചകളായി കടലിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.